നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. നാളത്തെ ദിവസം മുതൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ നടക്കാൻ തുടങ്ങുകയാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് യാത്രകൾ വേണ്ടി വരുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അറുതി വരാൻ പോവുകയാണ്. ഭൂമി, അതേപോലെ വാഹന യോഗമൊക്കെ തെളിയുന്നുണ്ട്. പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ പൂർവിക സ്വത്ത് വകകൾ എന്തെങ്കിലും തർക്കത്തിലൊക്കെ പെട്ടുകിടക്കുന്ന സ്വത്താണെങ്കിൽ പോലും ആ തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമായ വിധി എത്താനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ലഭിക്കാനുള്ള ആ തടസ്സം ഒഴിഞ്ഞു മാറുകയും നിങ്ങളിലേക്ക് ഭാഗ്യം അനുകൂലമായി വരാൻ പോകുന്ന സമയവും കൂടിയാണ് നാളെ മുതൽ ആരംഭമാകാൻ പോകുന്നത്. നാളെ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം കൂടുതലായി ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. നാളെ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ അല്പം താല്പര്യം തുടങ്ങുന്ന ഒരു സമയത്തിൻ്റെ ആരംഭം നാളെ മുതലുണ്ടാവുകയാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങൾ, ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തിയാൽ മനസ്സിലേക്ക് ക്ഷേത്ര ദർശനം നടത്തണമെന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാനും അത് നടത്തുന്നത് നിങ്ങൾ എന്ത് ആഗ്രഹത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ ഏതാഗ്രഹം സാക്ഷാത്കരിക്കണം എന്ന ചിന്തനയാണ് നിങ്ങൾ അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുന്നത്, ആ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അതേപോലെ ജോലി ലഭിക്കാനുള്ള സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. കച്ചവടം നടത്തുന്ന, ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ലാഭത്തിൻ്റെ സമയമാണ്. അപ്രതീക്ഷിതമായി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ വീട്ടിൽ പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ മാതാപിതാക്കളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളോടൊപ്പം വസിക്കുന്ന പ്രായമായ ആളുകളുടെ ആരോഗ്യ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ കോടതിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീർപ്പ് ഉണ്ടാകുന്ന സമയം കൂടി നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. പങ്കാളിയോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവാക്കാനുള്ള അല്ലെങ്കിൽ ചിലവഴിക്കാനുള്ള സമയവും തുടങ്ങുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയം തുടങ്ങുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ബിസിനസ് ചെയ്യുന്ന ആളുകൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ഇനി അതൊക്കെ അനുകൂലമായി വരുന്ന സമയം തുടങ്ങുകയാണ്. ബുദ്ധി ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായും കൃത്യതയോടും ചെയ്യാനായി നിങ്ങൾ ശ്രമിക്കണം.
ബിസിനസ്സിലുണ്ടായ തടസ്സങ്ങളൊക്കെ മാറും, അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ പ്രണയബന്ധങ്ങൾ ഉള്ളവർക്ക് എന്തെങ്കിലും തടസ്സങ്ങളുള്ളതൊക്കെ മാറി നിങ്ങളുടെ പ്രണയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വിവാഹത്തിലേക്കൊക്കെ എത്താനുള്ള സമയം കാണുന്നുണ്ട്. മനസ്സിനെ അസ്വസ്ഥമാക്കിയ പല കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യപരമായി നിലനിന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൂടി നാളെ മെയ് മാസം എട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാളെ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങാനുള്ള സമയമാണ് തുടങ്ങുന്നത്. മനസ്സിനെ അസ്വസ്ഥമാക്കിയ പല കാര്യങ്ങൾക്കും, അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് മനസ്സിനെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ബാധിച്ചിട്ടുണ്ട്, അതിനുള്ള മാറ്റമുണ്ടാകുന്നതാണ്. ദേഷ്യമൊന്ന് നിയന്ത്രിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനുകൂലമായി മാറുന്നതാണ്. ആരുമായി വഴക്കിടാൻ പോകാതിരിക്കുക. അതും ജോലി സംബന്ധമായിട്ട് ചില ദേഷ്യങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നേക്കാം. അത് ആരുമായും വാക്കുതർക്കത്തിലേക്ക് പോകാതിരിക്കുക. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതും അവരുടെ അഭിപ്രായങ്ങളുമൊക്കെ കേൾക്കുക ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകുന്നതാണ്. അത് കൂടുതൽ വിപുലമാക്കാൻ അല്ലെങ്കിൽ ഒന്ന് വികസിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എന്ത് ഇനി എന്തെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നിരിക്കുകയാണെങ്കിൽ നല്ല വാർത്തകൾ കേൾക്കാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്ന സമയമാണ്. ദേഷ്യം അത് പ്രിയപ്പെട്ടവരുമായി കാണിക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരോട് ദേഷ്യം കാണിക്കുമ്പോൾ പിന്നീട് അത് അവരിലേക്ക് ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. നിങ്ങളുടെ മാനസിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ അഭാവമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യമായി പുറത്തേക്ക് വരുന്നതെങ്കിലും അത് നമ്മളുമായി ഏറ്റവും പ്രിയപ്പെട്ടവരോട് ദേഷ്യം കാണിക്കാതിരിക്കുക. ചിലപ്പോൾ അവർക്ക് അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കുക. വഴക്കിടാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ വഴക്കിടാനുള്ള അവസരങ്ങൾ ചിലപ്പോൾ എത്തിപ്പെട്ടേക്കാം. അപ്പോൾ നിയന്ത്രണം ആവശ്യമാണ്. ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിയുമായി വഴക്കൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകാൻ കൂടി നാളത്തെ ദിവസം മുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല സമയമാണ്. എങ്കിൽ പോലും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ നാക്കും വാക്കുമൊക്കെ നിങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നാളെ മെയ് മാസം എട്ട് ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ധൃതി പിടിച്ച്, അതായത് വെപ്രാളം പിടിച്ചുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഏത് കാര്യവും ഒന്ന് ആലോചിച്ചതിന് ശേഷം ചെയ്യുക. അതും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട സമയം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ഇനി ജോലി സ്ഥലത്തും ജോലി ചെയ്യുന്ന കൂടെയുള്ള സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ ഇടപഴകാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില കാര്യങ്ങളിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് സന്തോഷത്തിനെ ഇല്ലാതാക്കാനുള്ള വഴിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കൂടി മാനിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്. ശത്രുശല്യം കുറയുന്നതാണ്. അത് വാക്കായാലും പ്രവൃത്തി കൊണ്ടായാലുമുള്ള ശത്രുശല്യങ്ങൾക്ക് കുറവുണ്ടാകുന്നതാണ്. കുടുംബത്തോടൊപ്പം മംഗളകരമായ യാത്രകൾ പോകാനുള്ള അവസരം നാളെ മുതൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ സഹോദര തുല്യരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്.
നിങ്ങൾക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ തക്കതായ ധനം കയ്യിലേക്ക് വന്നു ചേരുന്നത്. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടാവും ഇന്ന സാധനങ്ങൾ വാങ്ങണം, ഇന്ന വസ്തുക്കളൊക്കെ വാങ്ങണമെന്ന്. ധനം ഇല്ലാത്തതിൻ്റെ ഒരു അഭാവം കൊണ്ട് അത് വാങ്ങാൻ പറ്റാതെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ അതിനുള്ള മാറ്റം വരികയാണ്, ധനം കയ്യിലേക്ക് വരികയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വാങ്ങാനും പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കാനൊക്കെയുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നാളത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നാളെ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ചയാണ്. ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. പെരുമാറ്റത്തിൽ നിങ്ങളും നിയന്ത്രണം വെക്കേണ്ടത് അത്യാവശ്യമാണ്. അത് വീട്ടിലായാലും പുറത്തായാലും, അല്ലെ വീട്ടിലുള്ളവരല്ലേ, എൻ്റെ ആളുകളല്ലേ, ഞാൻ എന്ത് പറഞ്ഞാലും അവർ കേൾക്കും എന്ന രീതിയിൽ പറയാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികളോടൊക്കെ പറയുമ്പോൾ അവർക്ക് അല്പം പേടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നീട് മാറാൻ അല്ലെങ്കിൽ അത് നികത്താൻ നിങ്ങൾക്ക് സാധ്യമാവുകയില്ല. അപ്പോൾ നിയന്ത്രിക്കുക നിങ്ങളുടെ ദേഷ്യത്തെ. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ അത്യാവശ്യമാണ്. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്തായാലും ആരുമായി അധികം ഒരു വിശ്വാസത്തിൽ ധനപരമായ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അതിലൊക്കെ ഒന്ന് ശ്രദ്ധ വേണം. നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് പോയ്സൺ പോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ നൂഡിൽസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക. ആവിയിൽ വേവിച്ചതായിട്ടുള്ള ഇഡ്ഡലി അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ച് ആരോഗ്യമൊന്ന് സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. വാഹന കാര്യങ്ങൾ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ഇനി പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നല്ല സമയം നാളെ മുതൽ തുടങ്ങിയാണ്. സന്തോഷം നൽകുന്ന വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം കൂടി നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഒരു ഒത്തൊരുമിക്കൽ വീണ്ടും ഉണ്ടാവുകയും അതും സന്തോഷം നൽകുന്ന ഒരു തലത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാണ് ആരംഭമാകാൻ പോകുന്നത്. അപ്പോൾ നാളെ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല സമയങ്ങളുടെ ആരംഭം കുറിക്കുകയാണ് നാളെ മുതൽ.